നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ ലോറിസ് അവാർഡ് നോമിനേഷൻ ലിസ്റ്റുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. കായിക രംഗത്തെ ഓസ്കാർ എന്നാണല്ലോ LAUREUS അവാർഡ് അറിയപ്പെടുന്നത്. ഇത്തവണ LAUREUS അവാർഡ് സമ്മാനിക്കുന്നത് ഏപ്രിൽ ഇരുപത്തിയൊന്നിന് മാഡ്രിഡിൽ വെച്ചാണ് എന്നും അവർ ഒഫീഷ്യലി അറിയിച്ചിട്ടുണ്ട്. സോ നമ്മളൊന്ന് പരിശോധിക്കുകയാണ് വിവിധ കാറ്റഗറികളിലായിട്ട് ഏതൊക്കെ ഫുട്ബോൾ ടീമുകൾക്ക്, ഫുട്ബോൾ താരങ്ങൾക്ക് നോമിനേഷൻ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത്. ഇത്തവണ Laureus World Sports Women of the Year അവാർഡിനുള്ള നോമിനേഷൻ ലിസ്റ്റിൽ എഫ് സി Barcelona യുടെ സ്പാനിഷ് വനിതാ താരം ഐതാന ബൊൻമാറ്റി ഇടം പിടിച്ചിട്ടുണ്ട്. അവരെ കൂടാതെ Laureus World Team of the Year പുരസ്കാരത്തിനായിട്ട് F C Barcelona യുടെ വുമൻസ് ഫുട്ബോൾ ടീം ഇടം പിടിച്ചു എന്ന് മാത്രമല്ല, റയൽ മാഡ്രിഡിന്റെ മെൻസ് ഫുട്ബോൾ ടീമും ഒപ്പം തന്നെ സ്പെയിനിന്റെ മെൻസ് ഫുട്ബോൾ ടീമും ഇടം പിടിച്ചിട്ടുണ്ട്. സോ ഈ ഒരു കാറ്റഗറിയിലാണ് കൂടുതൽ ഫുട്ബോൾ നോമിനേഷൻസ് വന്നിരിക്കുന്നത്. Laureus World Team of the Year പുരസ്കാരത്തിനായിട്ട് F C Barcelona യുടെ വിമൻ ടീം, റയൽ മാഡ്രിഡിന്റെ മെൻസ് ഫുട്ബോൾ ടീം, സ്പെയിനിന്റെ മെൻസ് ഫുട്ബോൾ ടീം എന്നിവർ ഇടം പിടിച്ചിരിക്കുകയാണ്. അത് കൂടാതെ ഇത്തവണ Laureus World Breakthrough of the Year, അതായത് പുതിയ യുവതാരങ്ങൾക്ക് അല്ലെങ്കിൽ ബ്രേക്ക് ത്രൂ സീസൺ ഇയറാക്കി രണ്ടായിരത്തി ഇരുപത്തിനാലിനെ മാറ്റിയിട്ടുള്ള താരങ്ങൾക്കുള്ള നോമിനേഷൻ, ആ ഒരു നോമിനേഷനിൽ Lamine Yamal ഇടം പിടിച്ചിട്ടുണ്ട്. എഫ് സി Barcelona യുടെ യുവ സൂപ്പർ താരം Lamine Yamal. അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബയർ ലെവർക്യൂസൻ പോയ സീസൺ അവർക്കൊരു ബ്രേക്ക് ത്രൂ ഇയർ ആയിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നു, ബയർ ലെവർക്യൂസൻ ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. ഇതാണ് പ്രധാനമായും ഫുട്ബോളിൻ്റെ ഭാഗത്തുനിന്നുള്ള നോമിനേഷൻസ്. ഇനി ഇതിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നമുക്ക് ഇന്ത്യക്കാർക്ക് താല്പര്യമുള്ള ഒരു കാര്യം, ഇത്തവണത്തെ കംബാക്ക് ഓഫ് the year പുരസ്കാരത്തിന്, Laureus World കംബോ comeback of the Year പുരസ്കാരത്തിന് നമ്മുടെ ക്രിക്കറ്റർ ഋഷഭ് പന്ത് നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.